അങ്ങനെ നമ്മുടെ ratheesh kumar ചേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. വളരെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഇൻഫോർമേഷൻ കിട്ടിയത്. ഇത് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പിക്കാം, നൂറ് ശതമാനം പറയാൻ നമ്മൾ ആരുമല്ല, അത് ബിഗ് ബോസിൻ്റെ കീഴിലുള്ള കാര്യങ്ങളാണ്. അപ്പം ratheesh kumar ചേട്ടൻ റീ എൻട്രി നടത്തുമെന്ന് തന്നെയാണ് നമുക്കിപ്പം കിട്ടിയ വിവരം. അപ്പം നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് നമ്മുടെ രതീഷ് ചേട്ടൻ വരികയാണെങ്കിൽ നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെ ഒരു ഏട്ടനായിട്ട് ബിഗ് ബോസ് ഹൗസിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇപ്പം ജിൻഡോ ചേട്ടനോട് മറ്റ് കണ്ടസ്റ്റൻസ് കാണിക്കുന്ന പല കാര്യങ്ങളും രതീഷ് ബ്രോ വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വളരെയധികം ആകാംക്ഷ കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പം രതീഷേട്ടൻ വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. റീ എൻട്രി അടുത്ത് തന്നെ ഉണ്ടാകും. അപ്പം നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ റീ എൻട്രിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അണ്ണനും തമ്പിയും ഒരുമിച്ച് ഇനി ബിഗ് ബോസ് ഹൗസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.